Hello friends, welcome back to Jenna's recipes. ഇന്നത്തെ വീഡിയോയിൽ വളരെ സിമ്പിളായിട്ട് ഒറ്റ വിസിൽ ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു മട്ടൺ സ്റ്റൂവിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇത് നമുക്ക് അപ്പം, ഇടിയപ്പം, അതുപോലെ തന്നെ ചപ്പാത്തീൻ്റെ ഒക്കെ കൂടെ കഴിക്കാൻ അടിപൊളിയാണ്. കുറഞ്ഞ ചേരുവകൾ വെച്ചിട്ട് നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാനും പറ്റും. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഈ റെസിപ്പി ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് ഈസി മട്ടൻ സ്റ്റൂ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ഇത് നമ്മൾ ഉണ്ടാക്കുന്നത് അര കിലോ മട്ടൺ വെച്ചിട്ടാണ്, കുക്കറിലാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ കുക്കറിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു വലിയ സവാള നീളത്തിൽ കട്ട് ചെയ്തതും എരിവിനായിട്ട് ഞാനൊരു നാല് പച്ചമുളകാണ് എടുത്തിട്ടുള്ളത്. നാലോ അഞ്ചോ എടുക്കാം. പച്ചമുളക് മാത്രമാണ് എരിവിനായിട്ട് എടുക്കുന്നത്. അപ്പോൾ നമ്മളുടെ എരിവിനനുസരിച്ച് നോക്കിയിട്ട് ചേർക്കുക. പിന്നെ രണ്ട് ടേബിൾ സ്പൂൺ നിറയെ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും കുറച്ചധികം കറിവേപ്പില കൂടി ചേർത്ത് കൊടുത്തിട്ട് എല്ലാം കൂടി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. സവാളയൊക്കെ നന്നായിട്ടൊന്ന് വഴന്ന് കളർ മാറി തുടങ്ങുന്ന സമയത്ത് നമുക്കിതിലേക്ക് മട്ടൺ ചേർത്ത് കൊടുക്കാം. അപ്പോൾ അര കിലോ മട്ടൺ നന്നായിട്ട് ക്ലീൻ ചെയ്തെടുത്തതാണ്, അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ കൂടെ തന്നെ രണ്ട് ചെറിയ ഉരുളക്കിഴങ്ങ് കുറച്ചൊരു വലിയ പീസായിട്ട് കട്ട് ചെയ്തെടുത്ത് കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു മീഡിയം സൈസിൽ തക്കാളി ചേർക്കുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ കൂടെ തന്നെ ഒരു മുക്കാൽ ടീസ്പൂൺ ഗരം മസാല ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കറിയിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്തിട്ട് എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം. പിന്നെ നമ്മളിതിലേക്ക് ഈ തക്കാളിയും അതുപോലെ ഗരം മസാല പൊടിയൊക്കെ ചേർക്കുന്ന സമയത്ത് കറിക്ക് അത്ര വൈറ്റ് കളർ ഉണ്ടാവില്ല. അങ്ങനെ നല്ല വൈറ്റ് കളറിൽ വേണമെന്നുണ്ടെങ്കിൽ തക്കാളിക്ക് പകരം നമുക്ക് നാരങ്ങാ നീര് ചേർത്ത് കൊടുക്കാം. ഗരം മസാല പൊടി ചേർക്കുന്നതിന് പകരം മുഴുവനായിട്ടുള്ള ഗരം മസാല ചേർത്ത് കൊടുത്താലും മതി. മുഴുവനായിട്ടുള്ള ഗരം മസാല ചേർക്കുകയാണെന്നുണ്ടെങ്കിൽ ആദ്യം വെളിച്ചെണ്ണയിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് മൂപ്പിച്ചതിന് ശേഷം വേണം സവാളൊക്കെ വഴറ്റിയെടുക്കാൻ. ഇനിയിപ്പോൾ ഇതിലേക്ക് നമുക്ക് അര കപ്പ് തേങ്ങയുടെ രണ്ടാം പാൽ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് കുക്കർ അടച്ച് വെച്ചിട്ട് മീഡിയം ഫ്ലെയിമിൽ ഒറ്റ വിസിലടിക്കാം. എന്നിട്ട് ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം കുക്കറിൻ്റെ പ്രഷറൊക്കെ പോയതിന് ശേഷം കുക്കർ തുറന്ന് നോക്കിയപ്പോൾ മട്ടനൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി കറി നന്നായിട്ട് തിളപ്പിക്കുക. അതിനുശേഷം തേങ്ങയുടെ ഒന്നാം പാൽ ഒരു മുക്കാൽ കപ്പ് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. കറി ഒന്നൊന്ന് ഒന്ന് തിളക്കണം, എന്നാലാണ് കറി ഒന്ന് കുറുകി വരുള്ളൂ, സ്റ്റൂ ഒന്ന് കുറുകി വരുള്ളൂ. കറി ഒന്ന് കുറുകി വരുന്ന സമയത്ത് ഇതിലേക്ക് ഒരു മൂന്ന് നാല് ടേബിൾ സ്പൂൺ മല്ലിയില ചേർത്തിട്ടൊന്ന് മിക്സാക്കി കൊടുത്താൽ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ കറി ഒന്ന് തിളച്ച് വരുന്ന സമയത്ത് ചെറുതായിട്ടും തിക്കായിട്ട് വരും. ആ സമയത്ത് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ളൊരു മട്ടൺ സ്റ്റൂ ആണിത്. ഇതുവരെ ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. നമുക്ക് അപ്പം, ഇടിയപ്പം, അതുപോലെ തന്നെ ചപ്പാത്തി, പത്തിരീൻ്റെ ഒക്കെ കൂടെ അടിപൊളിയാണ്. ഇതുവരെ ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായിട്ട് അറിയിക്കുക. നിങ്ങൾക്ക് ഈ റെസിപ്പി ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം അതെന്ത് തന്നെ ആയാലും അതൊന്ന് കമൻറ്റായിട്ട് അറിയിക്കുക. അപ്പോൾ ഇൻഷാ അള്ളാ മറ്റൊരു അടിപൊളി റെസിപ്പിയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you for watching.